നമസ്കാരം. സംസ്ഥാനത്ത് സാധാരണക്കാരന് കാര്യങ്ങൾ നേടാൻ കൈമടക്ക് കൊടുക്കേണ്ട സാഹചര്യമെന്ന് മുൻമന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരന്റെ തുറന്നുപറച്ചിൽ യാഥാർത്ഥ്യമെന്ന് കോൺഗ്രസ് നേതാവ് Ramesh Chennithala M L A. C P M നേതാവ് g sudha karan പറഞ്ഞതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ പൊതുവായ അവസ്ഥയെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ അദ്ദേഹം പറഞ്ഞു. ഈ സർക്കാർ എത്രത്തോളം ജീർണിച്ചു എന്ന് തെളിയിക്കുന്നതാണ് ഇതൊക്കെ. കേരളം പൂർണ്ണമായും അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും മുങ്ങിപ്പോയതായി ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് തന്നെ തുറന്നു പറയേണ്ട അവസ്ഥ എത്ര പരിതാപകരമാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ അഴിമതികളെ കവച്ചു വെക്കുന്നതാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ അഴിമതികൾ. ഇപ്പോൾ സർക്കാർ പണം മാത്രമല്ല ഇവർ കൈയിട്ട് വാരുന്നത്, കണക്കില്ലാതെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും സർക്കാർ പരിപാടികൾക്ക് പണം പിരിക്കുന്നു. ഇതിനൊന്നും ഒരു കണക്കുമില്ല. സർക്കാരിന്റെ ലേബലിൽ നടക്കുന്ന പരിപാടികളിലെല്ലാം കോടിക്കണക്കിന് രൂപ സ്പോൺസർഷിപ്പ് വഴി പിരിക്കുകയാണ്. പരിപാടികൾ നടത്തുന്നത് സ്വകാര്യ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളാണ്. ഇതുവഴി പലരുടെയും കൈകളിലെത്തുന്നത് കോടികളാണ്. സർക്കാരിന്റെ കീഴിൽ നടക്കുന്ന അഴിമതിയുടെ മറ്റൊരു രൂപമാണ് സർക്കാരിന്റെ പേരിലെ പണപ്പിരിവും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ഊരുചുറ്റലിന് എത്ര കോടി പിരിച്ചു എന്നതിന്റെ കണക്ക് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇതിന്റെ മറപിടിച്ചാണ് ഇപ്പോൾ നടക്കുന്ന പരിപാടികളുടെ പണപ്പിരിവ് മാമാങ്കം. കാര്യങ്ങൾ സുതാര്യമെങ്കിൽ എന്തുകൊണ്ട് കണക്കുകൾ പുറത്തുവിടുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു. ഇക്കാര്യങ്ങളിൽ ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ ഉന്നതതല അന്വേഷണത്തിന് പിണറായി സർക്കാർ തയ്യാറുണ്ടോ എന്നും ramesh chennithala ചോദിച്ചു. കൈമടക്ക് കൊടുത്തില്ലെങ്കിൽ സംസ്ഥാനത്ത് ഒന്നും നടക്കില്ലെന്നാണ് സി പി എം നേതാവും മുൻമന്ത്രിയുമായ g sudha karan കുറ്റപ്പെടുത്തിയത്. ഞാൻ തമ്പുരാൻ, ബാക്കിയുള്ളവർ മലയപ്പുലയർ എന്നാണ് പലരുടെയും ചിന്തയെന്നും അദ്ദേഹം ആലപ്പുഴയിൽ പറഞ്ഞിരുന്നു. നമ്മൾ നമ്മളെ തന്നെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പഴയ തമ്പുരാക്കന്മാരുടെ മനോഭാവമാണ്. ഞങ്ങൾ തമ്പുരാക്കന്മാരാണ്, മറ്റുള്ളവർ മോശം. ഇടതുപക്ഷ പഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ ചിലർക്ക് സൂക്കേട് കൂടുതലാണെന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. കേരളം സുതാര്യമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുമ്പോഴാണ് മുതിർന്ന നേതാവ് വിമർശനവുമായി എത്തിയത്. പെൻഷൻ അപേക്ഷിച്ചാലും പാസ്സാക്കില്ല, അപേക്ഷ അവിടെ കിടക്കും, അവർ ഒന്നും കൊടുക്കില്ല. ഓണക്കാലത്ത് അവരുടെ വീടിന് മുന്നിൽ പോയി നാണം കെടുത്തി നോട്ടീസ് ഒട്ടിച്ചപ്പോഴാണ് കൊടുത്തത്. അടുത്തിടെയായി ഇടത് സർക്കാരിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും രൂക്ഷ വിമർശനമാണ് g sudha karan നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാനാകില്ലെന്നും അത് കണ്ണൂരിൽ മാത്രം അപൂർവം ചില പ്രദേശങ്ങളിൽ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴയിൽ നടക്കില്ലെന്നും അടുത്തിടെ സുധാകരൻ പറഞ്ഞിരുന്നു. മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണമെന്നും അഞ്ചാറ് പേർ കെട്ടിപ്പിടിച്ചിരുന്നാൽ പാർട്ടിയാകുമോ എന്നുമായിരുന്നു സുധാകരന്റെ വാക്കുകൾ. മറ്റുള്ളവരെ തല്ലിയിട്ട് അത് വിപ്ലവമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ലെന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. ഒരു ചാനൽ അഭിമുഖത്തിൽ പാർട്ടിയിലെ വ്യക്തിപൂജയ്ക്കും കണ്ണൂർ ലോബിക്കുമെതിരെ സുധാകരന്റെ തുറന്നുപറച്ചിലും രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിലടക്കം നടക്കുന്ന കെടുകാര്യസ്ഥതയെക്കുറിച്ച് സുധാകരൻ വിമർശിച്ചത്. ഭരണ മികവിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രതികരിച്ചതിന്റെ പിറ്റേ ദിവസമാണ് സുധാകരൻ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് എന്നതും ശ്രദ്ധേയം.